ചേച്ചി, നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചു വരുന്ന ഒരു ഡിസൈനാണ് ഈ ലോട്ടസ് താമരയുടെ.
താമര. ഓക്കെ, ബോർഡർ ഇത് അല്ല പല്ലു.
ഇത് ബോർഡർ.
ഓ, നല്ല ഭംഗിയുണ്ട് അല്ലേ? നമ്മൾ ഈ ഇടുന്ന വശമായിരിക്കും ഈ ഡിസൈൻ വരുന്നത്.
ഇത് ഇത് അതെ അതെ, ബോർഡർ പോലെ വരുന്നുണ്ട്.
ആ
താഴത്തേക്ക് മാത്രമേ ഉള്ളൂ ബോർഡർ. പല്ലു ഇത് പല്ലു വരുന്നത് താഴെ ബോർഡർ.
പല്ലുവിനകത്ത്, പല്ലുവിലും ഈ താഴെ ബോർഡറും വരും.
ഇതിൻ്റെ ടെമ്പിൾ വർക്കിൻ്റെ വരുന്നുണ്ട്. ഇത് നമുക്ക് വിത്ത് ബ്ലൗസാണ് വരുന്നത്.
ഓ, ഇത് കൊള്ളാം അല്ലേ?
കോൺട്രാസ്റ്റ്.
നല്ല ഇത് നല്ല ഭംഗിയുണ്ട്. ഈ കസവിന്റെ
അതിൻ്റെ ബോർഡർ ഹൈലൈറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അത് കളർഫുൾ ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ നമുക്കതിന് വെയർ ചെയ്യാം.
ബ്ലൗസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ, വിത്ത് ബ്ലൗസ് വരുന്നുണ്ട് ഇതിനകത്ത് ഇൻസൈഡിൽ.
ആ ആ ആ നല്ല ഭംഗിയല്ലേ?
പിന്നെ ടെസലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയല്ല.
അതിൻ്റെ വേറെ ഗ്രീൻ.
അതിൻ്റെ വേറെ
ആ, ഇത് കൊള്ളാം അല്ലേ? ഗ്രീൻ ലീഫ്, മറ്റേ കനേഡിയൻ ലീഫാണിത്.
ലീവ്സ്.
അത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ആ കളേഴ്സിൽ വരുമ്പോൾ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാൻ പറ്റും.
അതെ അതെ, ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്.
നല്ല ഭംഗിയുണ്ട്. ഇത്
ഇപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിക്കുന്ന ടൈപ്സ് ഇതാണ്.
ചോദിച്ചു വരുന്ന ഇതാ അല്ലേ? ആ, ഇതിനെന്താ പറയുക ഈ സാരിക്ക്?
ഇത് flower designs തന്നെ, flower designs അതിൻ്റെ തന്നെ വെറൈറ്റീസിൽ വരുന്നതാണ്.
Flower designs,
ഇതേ
peacock design. ആ, അതൊരു ആ അത് കൊള്ളാം അല്ലേ?
അത് പോൾക്ക ഡിസൈൻ പോലെ വന്നിട്ട് അതിൻ്റെ ഇൻസൈഡിലാണ് ഇത് വരുന്നത്. സിമ്പിളാണ്, വിത്ത് ബ്ലൗസ്, എല്ലാം വിത്ത് ബ്ലൗസ് തന്നെ.
ഇതെല്ലാം വിത്ത് ബ്ലൗസ് അല്ലേ? ഇതും കൊള്ളാം. ഞാനത് നേരത്തെ നോക്കി വെച്ചിരുന്നൊരു സാരിയായത്.
ഇതും കൊള്ളാം. ഇതൊരു വെറൈറ്റി.
ഇത് നമ്മുടെ ആ സൈൻസ് ഒക്കെ അല്ലേ, പോൾക്ക ഉണ്ട് അതിനകത്ത്, ട്രയാങ്കിള്, ഹാർട്ട്, ഇതങ്ങനെ എല്ലായിടത്തും കണ്ടിട്ടില്ല ഞാൻ.
അതെ,
കല്യാൺ സിൽക്സിലാണ് ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റ്സിൻ്റെ ഒരു വലിയ കളക്ഷനാണ്. അതൊരു ഫാമിലിക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. ഓണം കളക്ഷൻസ് ഒരുപാടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് റോസ് ഗോൾഡിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരിയാണ്. സിൽവർ ജെറിയിൽ മ്യൂറൽ ഡിസൈൻ വരുന്ന സാരീസ് കണ്ടാൽ നല്ല മ്യൂറൽ പെയിന്റിങ് പോലെയൊക്കെ ഇരിക്കും ഡിസൈനാണ് കേട്ടോ. ഇത് നോക്കി എന്ത് ഭംഗിയുള്ള ഡിസൈനാണ് നോക്ക്. കഥകളിയുണ്ട്, വീണയുണ്ട്, മയിൽപ്പീലിയുണ്ട്, അങ്ങനത്തെ ഡിസൈൻസ്. പക്ഷെ ഭയങ്കര രസമായിരിക്കും, ഒരു എലഗൻ ലുക്കായിരിക്കും. ഇതിൻ്റെ കൂടെ റെഡ് ബ്ലൗസ് ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
റെഡ്, ബ്രിക്ക് കളറ്, brick കളേഴ്സൊക്കെ നന്നായിട്ട് പോകും.
brick കളറൊക്കെ ഇട്ടാൽ ആ നല്ല ഭംഗിയായിരിക്കും. ചിലർക്കാണെങ്കിൽ ബോർഡർ ഇഷ്ടമില്ല, ഒറ്റ ഒരു പീസായിട്ട് ഉടുക്കാനാണ് താല്പര്യം. അങ്ങനെയുള്ളവർക്ക് ഇത് കണ്ടോ, കസവിൻ്റെ ഒരു സ്ട്രൈപ്സ് വരുന്ന ഒരു സാരിയാണിത്. ഇതിനകത്ത് ടെസലൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ഏത് ബ്ലൗസും പോകുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ദിവജി, അതിൻ്റെ കൂടെ സെറ്റും മുണ്ട് നമുക്ക് വരുന്നുണ്ട്.
ഇത് നല്ല രസമായിരിക്കും ഇത് കേട്ടോ. കാര്യം ഇതിനകത്ത് വേറെ ഒന്നുമില്ല അല്ലേ?
ഇല്ല, സിമ്പിളായിട്ട്
ഇതാ ഇത് നോക്ക്, ഇത് സെറ്റ് മുണ്ടിൻ്റെയും ഫ്രണ്ടിൽ വരുന്നത് നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്താൽ. അതിൻ്റെ നേരിയത് അല്ലേ?
നേരിയത്
അത് നോക്ക്, ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മൾട്ടി കളർ ബ്ലൗസ് ഇട്ടാൽ മതി.
മൾട്ടി കളർ ബ്ലൗസ് ഇടാം. ഇനിയിപ്പോൾ സിമ്പിളായിട്ട് പ്ലെയിൻ കളറായിട്ട് കൊടുക്കണമെങ്കിലും കൊടുക്കാം.
ആ ഗ്രീൻ, അതെ പ്ലെയിനും ഇടാം, നല്ല രസമുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ ആ ബോർഡർ ഇല്ലാത്തത്, കസവും ഇല്ല, കരയും ഇല്ല, ഒന്നുമില്ല, ഈ ഒരു പ്രിന്റ് മാത്രം
ഇതതിൻ്റെ നേരത്തെ സാരി കണ്ടില്ലേ, അതിൻ്റെ തന്നെ ബോർഡർ ഇല്ല, ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ കുറച്ച് പേർക്കൊക്കെ ഓപ്ഷൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, നമുക്കിപ്പോ ഹെവി അല്ലാതെ ലൈറ്റ് ആയിട്ട് സിമ്പിൾ ആയിട്ട്.
വേണം എന്നുള്ളവർക്ക്.
അപ്പൊ അതിനൊക്കെ
അതെ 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 അതെ. എപ്പോഴും ട്രെൻഡിങ്ങിൽ ഓടുന്ന കലംകാരി ഡിസൈൻസിലുള്ള ഓണ സാരീസ്, ഹാൻഡ്ലൂമിൻ്റെ അതേ ഫിനിഷിൽ വരുന്ന പവർലൂം സാരീസ്, പക്ഷേ പ്രൈസ് കുറവായിരിക്കും. ടെമ്പിൾ ഡിസൈനും പോൾക്ക ഡോട്ട്സും കൂടെ ഒരുമിച്ച് വരുന്ന സാരീസ് വളരെ റെയറാണ്. ഇത് അങ്ങനത്തെ പീസസ് ഇവരുടെ അടുത്തുണ്ട്. അത് നമ്മൾ ഉടുക്കുന്ന ഭാഗം പ്ലെയിൻ ആണ്, ഈ ഭാഗത്ത് ടെമ്പിൾ ഡിസൈൻ്റെ നല്ല വലിയ ബോർഡർ, എൻ്റെ പല്ലു. കേരളത്തിൻ്റെ ട്രഡീഷണൽ ഹാൻഡ്ലൂം സാരീസ് എത്ര സാരികൾ വന്നാലും ഇതിൻ്റെ ഒരു മതിപ്പെന്ന് പറയുന്നത് നമുക്ക് വില മതിക്കാൻ പറ്റില്ല. കാര്യം നെയ്ത്തുകാർ നെയ്തെടുക്കുന്ന സാരിയാണ്, അതിൻ്റെ ആ ഒരു ഭംഗി നോക്ക്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതും ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ. ഇതിലാണെങ്കിൽ ദാ ഇതേപോലെ ചെറിയ ബോർഡർ വന്നിട്ട് ബുട്ടാസ്, ചെറിയ ബുട്ടാസാണ്, ഒരു ടെമ്പിൾ വർക്കിന്റെ ബുട്ടാസാണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന സാരിയിലും ചെറിയ ബുട്ടാസ്, പക്ഷെ അതിൻ്റെ ഒരു ഭംഗി, ഒരു എലഗൻസ് ഒന്ന് വേറെ തന്നെയാണ്. ഇതൊക്കെ കണ്ടോ, അതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിനകത്ത് താമര വന്നിട്ടുള്ളത്, നിറയെ താമരയുടെ പ്രിൻസ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഭംഗി നോക്കി. ഇതിൻ്റെ പല്ലുവാണിത്. ഇത് പ്ലെയിൻ ബോർഡറും അതിനകത്ത് ചെറിയ ബുട്ടാസും പല്ലും. ഇത് ചെക്സ് വേണ്ടുന്നവർക്ക് ചെക്സ്. കല്യാൺ സിൽക്സിൽ ഹാൻഡ്ലൂമിൻ്റെ സെറ്റും മുണ്ടിനും ഉണ്ടൊരു വലിയ കളക്ഷൻ. പല ഡിസൈൻസിൽ കസവും കരയും ഒക്കെ ചേർന്നിട്ടുള്ളതുണ്ട്. ഈ സെക്ഷനിൽ ഇരിക്കുന്നത് മുഴുവനും ഹാൻഡ്ലൂം സാരീസാണ്. പല വെറൈറ്റിയിൽ പല കളക്ഷൻസ് ഉണ്ട്. പൈസ ഇത്തിരി കൂടുതലാണ്, പക്ഷെ വാങ്ങിച്ചാൽ വാങ്ങിച്ചതാണ്, ഇത് വർഷങ്ങളോളം നിൽക്കും. ട്രഡീഷണൽ സെറ്റും മുണ്ട് നോക്കുന്നവർക്ക് സെറ്റും മുണ്ടിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. അത് കസവ് മാത്രം ഉള്ളതുണ്ട്, കസവും കരയും ഉണ്ട്, ഹാൻഡ്ലൂം ഉണ്ട്, പവർലൂം ഉണ്ട്, പുളിയിലക്കര വരെ ഉണ്ട്. അസോസിയേഷൻ്റെ പ്രോഗ്രാംസിനൊക്കെ ഒരേപോലത്തെ ഇപ്പോൾ യൂണിഫോമിൽ സെറ്റ് സാരിയൊക്കെ വേണമെങ്കിൽ പല കരയിൽ ഇതാണ്ട് ഇത് ഇത്ര വീതി കൂടിയതാണ്, ഇനി വീതി കുറഞ്ഞതൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുമിച്ചെടുക്കാൻ പറ്റിയ ഒരുപാട് സെറ്റ് സാരി ഉണ്ട്. ഓണത്തിൻ്റെ സെറ്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 ദിറംസ് മുതലാണ്. ഇതാ എൻ്റെ മുന്നിലിരിക്കുന്നത് മുഴുവനും കാഞ്ചീപുരം സിൽക്സ് ആണ്. സിൽക്ക് സാരി, നല്ല പ്യോറസ്റ്റ് സിൽക്ക് സാരിയാണിത്. ചിലർക്ക് ഓണത്തിന് ഈ സെറ്റ് സാരി വേണ്ട, കാഞ്ചീപുരമൊക്കെ നോക്കണം എന്ന് തോന്നുന്നവർക്ക് സോഫ്റ്റ് സിൽക്കിൻ്റെയൊക്കെ സാരി, അതിൻ്റെ ഒരു വലിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഒരു സെക്ഷനാണ് ഇത് കണ്ടോ. അതാ ഇരിക്കുന്നത് മുഴുവനും അതാണ്. നമുക്ക് ഇപ്പം സാരി വാങ്ങിച്ചു കഴിഞ്ഞാൽ ബ്ലൗസ്, കറക്റ്റ് ബ്ലൗസ് കിട്ടും. ഇനി അതെല്ലാം കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ പല മെറ്റീരിയലിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് കുട്ടികൾക്ക് സ്കേർട്ടും ടോപ്പും ഈ ക്രോപ്പ് ടോപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽസിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ. ഇനി ഇതൊക്കെ എടുത്തിട്ട് എവിടെ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യണമെന്ന് ആലോചിക്കേണ്ട, ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. കുർത്തീസിൻ്റെ സെക്ഷൻ ഇത് കണ്ടോ, ബനാറസി, കോട്ടൺ, ഫ്ലോറൽ പ്രിന്റ്, അങ്ങനെ പല ടൈപ്പിലുള്ള കുർത്തീസ് ഉണ്ട്. മ്യൂറൽ ഡിസൈൻ്റെ ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പും ദുപ്പട്ടയുമാണ്. ഇതുപോലത്തെ പല വെറൈറ്റീസ് ഇരിപ്പുണ്ട്. 35 ദിറംസ് മുതലാണ് കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതൊക്കെ 35 ദിറംസേ ഉള്ളൂ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഓണത്തിൻ്റെ ട്രഡീഷണൽ ചുരിയില്ലേ നമ്മുടെ കുർത്ത, ആ ക്രീം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മിക്സ് മാച്ച് ചെയ്ത് ദുപ്പട്ടാസ് എടുക്കണമെങ്കിൽ ഇതായത് കണ്ടോ, ഇതുപോലെ പല കളറിൽ പല വെറൈറ്റി പല മെറ്റീരിയലുണ്ട്. ബ്ലൗസിൻ്റെ സെക്ഷനാണ്, സ്റ്റിച്ച്ഡ് ബ്ലൗസിൻ്റെ സെക്ഷനാണ്. 32 മുതൽ 42 സൈസസ് വരെയുള്ള ബ്ലൗസസ് അവൈലബിൾ ആണ്. അതിൽ കോട്ടൺ ഉണ്ട്, ബ്രൊക്കേഡ് ഉണ്ട്, പല മെറ്റീരിയലിൽ പല കളേഴ്സ്. സാരി ഉടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഉടുക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർ പേടിക്കേണ്ടതാ. റെഡിമെയ്ഡ് സാരീസ് ഉണ്ട്, സ്റ്റിച്ച്ഡ് സാരീസ് ഇല്ലേ, അതിൻ്റെ അങ്ങനെ സ്റ്റിച്ച്ഡ് സാരീസും ഉണ്ട്. അത് മാത്രമല്ല, ഇവിടെ വന്ന് ഏത് സാരി എടുത്താലും നിങ്ങൾക്ക് വേണമെങ്കിൽ അവർ റെഡി ടു വെയർ ആക്കി തരും. ട്രഡീഷണൽ ഓണം ചുരിദാറില്ലേ, അതിൻ്റെ 3 പീസ് സെറ്റുകളാണ് ഇരിക്കുന്നതൊക്കെ. ഇത് കണ്ടോ, ഇത് കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നതാണ്. ഇനി അതിനെല്ലാം ട്രഡീഷണൽ തന്നെ വേണം എന്നുള്ളവർക്ക് അങ്ങനെയുണ്ട്. ഇനി കുറച്ച് ടിഷ്യൂവും അതുപോലെ ബനാറസിയിൽ വരുന്നതാണെങ്കിൽ അങ്ങനെയുണ്ട്. ഇനി റെഡിമെയ്ഡ്സ് ഒന്നും വേണ്ട, നമ്മുടെ ഓൺ ഡിസൈനിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മെറ്റീരിയൽസും ഉണ്ട്. അത് ചുരിദാറിലും ഉണ്ട്, ധാവണിയും ഉണ്ട്. ജെൻസിന് സെപ്പറേറ്റ് ആയിട്ട് ഇതാ സ്പെഷ്യൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. ജെൻസിൻ്റെ മുണ്ടും ഷർട്ടുമാണിത്. ഒരേപോലെ ഇരിക്കും ഡിസൈൻ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഫാമിലി എല്ലാവർക്കും വേണമെങ്കിൽ താഴെ കുറേ സാരി കാണിച്ചില്ലേ, ആ സെയിം സാരിയുടെ തന്നെ കോമ്പിനേഷൻസ് ആണ് ഇവിടെ വരുന്നത്. സാധാരണ നമ്മൾ ജെൻസിന് കളക്ഷൻസ് കുറവാണെന്നാണ് പറയുന്നത്, ഇതങ്ങനൊന്നുമല്ല കേട്ടോ.
പൊടിയാണ്. ആ,
എന്തൊക്കെയാണെന്ന് നോക്ക്, എന്തൊക്കെ ഡിസൈൻസ് ഇത്തവണ വന്നിരിക്കുന്നത്.
ഇത് നമുക്ക് കുർത്താസ് വന്നിട്ടുണ്ട്, സിൽക്കിൻ്റെ സിൽക്ക് വന്നിട്ട് കോട്ടൺ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ സെയിം ബോർഡർ, ഇത് മ്യൂറൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്.
ആ
അതേപോലെ ധോത്തി വന്നിട്ടുണ്ട് സെയിം കേട്ടോ.
ഓ, ഭയങ്കര രസമായിരിക്കുന്നു. ഒരുപാട് കളക്ഷൻസ് കേട്ടോ ജെൻസിന്. ഇതൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഇനി എല്ലാ കോംബോ ആണെങ്കിൽ അങ്ങനെ എടുക്കാം.
അങ്ങനെ എടുക്കാം.
റമ്മി, ഇത് കൊള്ളാല്ലേ? ഈ മാനിക്യൂൻ ഭയങ്കര ആറ്റിറ്റ്യൂഡ് അല്ലേ ഇതിന്?
ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടില്ലേ?
അല്ലേ, നല്ല രസമായിരിക്കും. ഇത് ആരാ ചെയ്തേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, നല്ല ഭംഗിയുണ്ട്, നല്ല രസം ചെയ്തിട്ടുണ്ട്. ഭയങ്കര ആറ്റിറ്റ്യൂഡിലിരിക്കുന്നല്ലേ?
അതെ.
ഓണത്തിന്റെ മുണ്ടാണിതാ. സ്പെഷ്യൽ ഡിസൈൻ നോക്ക്. ജെൻസിന്റെ മുണ്ടുകളാണ്, പല തരത്തിലുള്ളതുണ്ട്, പല ഡിസൈൻസ്, പല വെറൈറ്റി. 30 ദിറംസ് മുതലുള്ള മുണ്ടുകൾ അവൈലബിൾ ആണ്.
ഇപ്രാവശ്യം കുട്ടികളുടെ വന്നിട്ടുള്ളത് നമുക്ക് കുട്ടികളുടെ ഫ്രോക്ക്, അതും 0 സൈസ് മുതൽ സ്റ്റാർട്ടിങ്, അതുപോലെ ഹാഫ് സാരി മോഡൽ, പട്ടുപാവാടകൾ, പിന്നെ മേവലിൻ്റെ സ്കേർട്ട് ആൻഡ് ടോപ്പുകൾ, അങ്ങനെ പല ഡിസൈനിൽ പല വെറൈറ്റീസ് മ്യൂറൽ പ്രിൻ്റ് അടക്കം വന്നിട്ടുണ്ട്.
ഓ, പല ഡിസൈൻസ്, എല്ലാ സൈസസും ഉണ്ട്.
എല്ലാ സൈസസും ഉണ്ട്. ബോയ്സിന് അതേപോലെ തന്നെ സിൽക്ക് ഷർട്ടിൽ മ്യൂറൽ പ്രിൻറ്റുകൾ, അതുപോലെ തന്നെ കുർത്തകൾ, അതും 0 സൈസ് തൊട്ട് 14 ഇയേഴ്സ് 15 ഇയേഴ്സ് വരെ സൈസുകളുള്ളൂ. ബോയ്സിൻ്റെ 25 ദിർഹംസ് മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കളക്ഷൻസ് അവൈലബിൾ ആണ്.
UAE യിലുള്ള കല്യാൺ സിൽക്സിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ പറഞ്ഞ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണം എന്തായാലും കല്യാൺ സിൽക്സിൽ നിന്ന് നമുക്കൊരു ഫാമിലിക്ക് വേണ്ടുന്ന എല്ലാ ഔട്ട്ഫിറ്റ്സും എടുക്കാം, അതും ഏറ്റവും നല്ല പ്രൈസിൽ, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ. ഇത് ഷാർജയിലുള്ള കല്യാൺ സിൽക്സിന്റെ ഔട്ട്ലെറ്റ് ആണ്.